കെ. മുരളീധരനെ വയനാട്ടിൽ മത്സരിപ്പിക്കുന്നതിൽ തടസ്സമില്ലെന്ന് KPCC അധ്യക്ഷൻ കെ സുധാകരൻ. എവിടെ മത്സരിപ്പിക്കാനും മുരളീധരൻ യോഗ്യനാണ്. വേണമെങ്കിൽ KPCC അധ്യക്ഷ സ്ഥാനവും മുരളിക്ക് നൽകാം. താൻ അതിൽ കടിച്ചു തൂങ്ങില്ലെന്നും സുധാകരൻ പറഞ്ഞു. ആലത്തൂരിൽ രമ്യയുടെ പരാജയത്തിന് കാരണം പരിശോധിക്കും. തൃശൂരിൽ അന്വേഷണ കമ്മീഷൻ റിപ്പോർട്ട് ലഭിച്ച ശേഷം ആവശ്യമെങ്കിൽ നടപടിയെടുക്കും. കേരള കോൺഗ്രസിനെ മുന്നണിയിലേക്ക് തിരികെ കൊണ്ടുവരണമെന്നാണ് തന്റെ വ്യക്തിപരമായ അഭിപ്രായം. മുന്നണിയിൽ ആലോചിച്ചെടുക്കേണ്ട തീരുമാനമാണിത്. UDFന് KM മാണിയെ മറക്കാനാകില്ലെന്നും കെ സുധാകരൻ പറഞ്ഞു.
എല്ലാത്തിനും ഫിറ്റാണ് അദ്ദേഹം. He is fit for every post. We proud of Mister Muraleedharan. ഏത് പോസ്റ്റ് കൊടുത്താലും മുരളി ആ പോസ്റ്റ് ഭംഗിയായി കൊണ്ട് നടക്കും, ഞങ്ങളെ വിശ്വാസമാണ്.
KPCC president സ്ഥാനം കൊടുക്കാൻ സാധ്യതയുണ്ടോ?
അതും കൊടുക്കും വേണ്ടി വന്നാൽ ഒരു തർക്കമില്ല. എന്താ മുരളിക്ക് KPCC president ആയിക്കൂടെ? നേരത്തെ ആയിട്ടില്ലേ?